أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. مثل دأب قوم نوح وعاد وثمود والذين من بعدهم وما الله يريد ظلما للعباد. ويا قوم إني أخاف عليكم يوم التناد يوم تولون مدبرين ما لكم من الله من عاصم ومن يضلل الله فما له من هاد. ولقد جاءكم يوسف من قبل بالبينات فما زلتم في شك فما زلتم في شك مما جاءكم به حتى إذا هلك قلتم لن يبعث الله من بعده رسولا كذلك يضل الله من هو مسرف مرتاب.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹബഹുമാനമുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇല്ലായ്മകളിൽ നിന്ന് നമ്മെ സൃഷ്ടിച്ച് നമുക്കെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന റഹ്മാനായ റബ്ബിന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പരിശുദ്ധ റമളാൻ ഗുണകരമായ സാക്ഷികളാകുന്ന യഥാർത്ഥ വിശ്വാസികളിൽ വിശ്വാസിനികളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് മർഹമത്ത് നൽകുകയും രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അല്ലാഹു ശമനം നൽകുകയും എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, കടങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന് എല്ലാം റഹ്മാനായ റബ്ബ് നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും എല്ലാവരെയും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. മുസ്ലിം സമുദായത്തിന് അള്ളാഹു ഇസ്സത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇസ്ലാമിന്റെ ശത്രുക്കളിൽ നിന്ന് നമ്മയൊക്കെ അള്ളാഹു കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. ഇസ്ലാമിനോടും മുസ്ലിമീങ്ങളോടൊക്കെ അലിവുള്ള ഭരണകർത്താക്കളെ അള്ളാഹു തആല നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സൂറത്ത് ഗാഫിറിലെ മുപ്പത് ആയത്തുകളാണ് നാം പഠിച്ചത്. മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല് ആയത്തുകൾ പഠിക്കാനാണ് നാം ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത് മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസിയായ ഒരു മനുഷ്യൻ വന്നുകൊണ്ട് ഫിർഔനിനോടും അവന്റെ അനുയായികളോടും നൽകിയിട്ടുള്ള ഉപദേശങ്ങളാണ് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത് ആയത്തുകളിലൊക്കെ നാം മനസ്സിലാക്കിയിട്ടുള്ളത്. ഏറ്റവും അവസ പല കാര്യങ്ങളും ആ വിശ്വാസിയായ മനുഷ്യൻ ഫിർഔനിനോടും കൂട്ടരോടും പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാനം മുപ്പതാമത്തെ ആയത്തിൽ നാം മനസ്സിലാക്കിയത് വഖാലല്ലദീ ആമന യാ ഖൗമി ഇന്നി അഖാഫു അലൈക്കും മിസ്ല യൗമിൽ അഹ്സാബ്. ആ വിശ്വസിച്ചിട്ടുള്ള ആള് വന്നിട്ട് ഫിർഔനിനോടും കൂട്ടരോടും പറഞ്ഞത്, യാ ഖൗമി, എൻ്റെ ജനങ്ങളെ, നിശ്ചയമായും നിങ്ങളുടെ മേൽ സഖ്യകക്ഷികളുടെ ദിവസം പോലെയുള്ള ഒരു ശിക്ഷാ ദിവസം വരുന്നതിനെ ഞാൻ ഭയപ്പെടുന്നു എന്നതാണ്. ആരാണ് ഈ സഖ്യകക്ഷികൾ? എന്തായിരുന്നു ആ സഖ്യകക്ഷികളുടെ ആ ശിക്ഷ, അവർക്കുണ്ടായിരുന്ന ശിക്ഷ? അതൊക്കെയാണ് മുപ്പത്തൊന്നാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആരാണ് ആ സഖ്യകക്ഷികൾ? അവരുടെ മുമ്പുണ്ടായിരുന്ന ആ സഖ്യകക്ഷികൾ, അവരെക്കുറിച്ചാണ് അള്ളാഹു പറയുന്നത്. അവർക്ക് ശേഷമുള്ളവരുടെയും, ബഅദു ശേഷം, മിൻ ബഅദിഹിം, അവർക്ക് ശേഷമുള്ളവരുടെയും. അപ്പൊ നോഹിന്റെ ജനതക്കും ആദിന്റെയും സമൂദിന്റെയും ആളുകൾക്കും അവർക്ക് ശേഷമുള്ളവർക്കുമൊക്കെ ധാരാളം ശിക്ഷകൾ ഉണ്ടായിട്ടുണ്ട്. അതേപോലെയുള്ള അതേപോലെ തന്നെയുള്ള ശിക്ഷ നിങ്ങൾക്കും ഉണ്ടാകും എന്നതിനെ ഞാൻ ഭയപ്പെടുന്നു എന്ന എന്നാണ് ആ വിശ്വാസിയായ മനുഷ്യൻ അദ്ദേഹത്തോട് പറയുന്നത്, ആ സമൂഹത്തോട് പറയുന്നത്. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ശിക്ഷയെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ നമുക്കറിയാവുന്നതാണ്. അല്ലാഹു തആല നൂഹ് നബി അലൈഹിസ്സലാമിനെ രക്ഷപ്പെടുത്തി. അതേപോലെ ധിക്കാരികളായ ഒരു സമൂഹമായിരുന്നു സമൂദ് ഗോത്രവും ആദ് ഗോത്രവും. അവരും അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ധിക്കാരികളായി മാറിയപ്പോ അവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിച്ചിട്ടുണ്ട്. സൂറത്ത് ഹാഖയുടെ തുടക്കത്തിൽ നമുക്കത് കാണാം. കദ്ദബത് സമൂദു വആദും ബിൽ ഖാരിഅ. ആദ് സമുദായവും സമൂദ് ഗോത്രവും ആ ഭയങ്കരമായ സംഭവത്തെ നിഷേധിച്ചു കളഞ്ഞു, പരലോകത്തെ നിഷേധിച്ചു, അള്ളാഹുവിനെ നിഷേധിച്ചു കളഞ്ഞപ്പോ ഫഅമ്മാ സമൂദു ഫഉഹ്ലികൂ ബിത്വാഗിയ. സമൂദ് ഗോത്രത്തെ അത്യന്തം ഭീകരമായ ഒരു ശിക്ഷ കൊണ്ട്, താങ്ങാൻ കഴിയാത്ത ഒരു ശിക്ഷ കൊണ്ട് നാം നശിപ്പിച്ചു കളഞ്ഞു. വഅമ്മാ ആദും ഫഉഹ്ലികൂ ബിരീഹിൻ സർസറിൻ ആതിയ. എന്നാൽ ആദ് സമുദായം ആഞ്ഞു വീശുന്ന അത്യുഗ്രമായ ഒരു കാറ്റ് കൊണ്ട് നശിപ്പിക്കപ്പെട്ടു. ശക്തമായ ഒരു കാറ്റ് കൊണ്ടാണ് ആദ് സമുദായത്തെ നശിപ്പിച്ചത്. എന്നിട്ട് അവരിലേക്ക് അല്ലാഹു തആല ഇറക്കിയിട്ടുള്ള കാറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. സഖറഹാ അലൈഹിം സബ്അ ലയാലിൻ വസമാനിയത അയ്യാമിൻ ഹുസൂമാ അയ്യാമിൻ ഹുസൂമൻ ഫതറൽ ഖൗമ ഫീഹാ സർആ കഅന്നഹും അഅജാസു നഖ്ലിൻ ഖാവിയ. തുടർച്ചയായ ഏഴു രാത്രിയും എട്ടു പകലും ആ കാറ്റ് അവരുടെ നേർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തിരിച്ചുവിട്ടു.
ആ കാറ്റ് വന്നപ്പോ കടപുഴകി വീണ ഈത്തപ്പനത്തടികൾ പോലെ ആ കാറ്റിൽ ആ ആ സമൂഹം മുഴുവനും വീണ് കിടക്കുന്നതായി കണ്ടു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഫിർഔനിനെയും അവന്റെ മുമ്പുള്ളവരെയും ശേഷമുള്ളവരെയും ഒക്കെ ഇത്തരത്തിൽ പല രീതിയിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിച്ചിട്ടുണ്ട്. ഫഅഖദഹും അഖദത റാബിയ, അല്ലാഹു തആല ശക്തമായ ചില പിടുത്തം പിടിച്ചുകൊണ്ട് അവരെ ശിക്ഷിച്ചിട്ടുണ്ട് എന്നൊക്കെ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാര്യം അനുസ്മരിച്ചുകൊണ്ടാണ് ഈ വിശ്വാസിയായ മനുഷ്യൻ പറയുന്നത്, മിസ്ല ദഅബി ഖൗമി നൂഹിൻ വആദിൻ വസമൂദ വല്ലദീന മിൻ ബഅദിഹിം. നോഹിന്റെ ജനതയുടെയും ആദിന്റെയും സമൂദ സമൂദിന്റെയും അവർക്ക് ശേഷമുള്ളവരുടെയും പതിവ് പോലെയുള്ളതിനെ അതേപോലെയുള്ള ഒരു ശിക്ഷ നിങ്ങളിലേക്ക് വരും എന്നതിനെ ഇന്നി അഖാഫു അലൈക്കും മിസ്ല യൗമിൽ അഹ്സാബ്, അതേപോലുള്ള ഒരു ശിക്ഷാ ദിവസം നിങ്ങളുടെ മേൽ വരും എന്നതിനെ ഞാൻ ഭയപ്പെടുന്നു എന്നാണ് ആ വിശ്വാസിയായ മനുഷ്യൻ ആ ജനതയോട് പറയുന്നത്.
مثل دأب قوم نوح وعاد وثمود والذين من بعدهم وما الله يريد ظلما للعباد.
മിസ്ല ദഅബ്, മിസ്ല ദഅബ് സമ്പ്രദായം പോലെ തന്നെ, സമ്പ്രദായം പോലെ അല്ലെങ്കിൽ പതിവ് പോലെ തന്നെ, ഖൗമി നോഹിൻ, നോഹിന്റെ ജനതയുടെ സമ്പ്രദായം പോലെ തന്നെ. നോഹിന്റെ ജനത അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞപ്പോ നോഹ് നബി അലൈഹിസ്സലാമിനെ എതിർത്തു, ധിക്കാരം പ്രവർത്തിച്ചു. അവസാനം നോഹ് നബി അലൈഹിസ്സലാമിനോട് കപ്പലുണ്ടാക്കാൻ പറഞ്ഞതും അവർ രക്ഷപ്പെട്ടതും ആ നോഹ് നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തെ മുഴുവനും വെള്ളപ്പൊക്കത്തിൽ അല്ലെ അള്ളാഹു തആല നശിപ്പിച്ചതുമൊക്കെ നാം പഠിച്ചിട്ടുണ്ട്. അതാണ് ഈ സ്വാലിഹായ ഈ വിശ്വാസിയായ മനുഷ്യൻ ഈ ആളുകളെ ഓർമ്മപ്പെടുത്തുന്നത്, ഫിർഔനിന്റെ ആളുകളെ കൗമിനെ ഓർമ്മപ്പെടുത്തുക.
مثل دأب قوم نوح,
നോഹിന്റെ ജനത അവർക്ക് ഉണ്ടായതുപോലെ, ആ സമൂഹത്തിന് ഉണ്ടായതുപോലെയുള്ള ഒരു ശിക്ഷ നിങ്ങൾക്കും ഉണ്ടാകുമെന്ന് ഞാൻ ഭയപ്പെടുക. നോഹിന് മാത്രമല്ല,
وعاد وثمود,
ആദിന്റെയും സമൂദിന്റെയും ആളുകൾക്കും ആദിനും സമൂദിനുമൊക്കെ അത്തരത്തിലുള്ള ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
والذين من بعدهم.
പിന്നീട് ആ വിശ്വാസി അവരോട് പറയാ,
വമല്ലാഹു വമല്ലാഹു യുരീദു ളുൽമൻ ലിൽ ഇബാദ്.
വമല്ലാഹു അല്ലാഹു ഇല്ല യുരീദു ഉദ്ദേശിക്കുന്നവനല്ല, ലുൽമൻ ഒരു അനീതിയും, ലുൽമ അക്രമം, യുരീദ് ഉദ്ദേശിക്കുക, ലിൽ ഇബാദി അവന്റെ അടിമകൾക്ക്.
വമല്ലാഹു യുരീദു ളുൽമൻ ലിൽഇബാദ്. അള്ളാഹു അവന്റെ അടിമകളോട് യാതൊരു തരത്തിലുള്ള അക്രമവും അനീതിയും ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹു തആല വെറുതെ ഒരാളെയും പിടിച്ച് ശിക്ഷിക്കുകയില്ല. അള്ളാഹു തആല അവരെ ശിക്ഷിക്കുന്നത് അവരുടെ പ്രവൃത്തി ദോഷമാണ് അവർക്ക് ശിക്ഷയുണ്ടാകുന്നത് എന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് ആര് നടത്തുന്നത്? ഈ വിശ്വാസിയായ മനുഷ്യൻ ഫിർഔനിനോടും അനുയായികളോടും പറയുകയാണ്. അപ്പൊ ഈ ആയത്തുകളിലൊക്കെ ധാരാളം ഉപദേശങ്ങളാണ് ഈ വിശ്വാസികളാകുന്ന വിശ്വാസിയായ മനുഷ്യൻ ഇവരെ ഓർമ്മപ്പെടുത്തുന്നത്. ഇതൊക്കെ നമുക്കും പാഠമാണ്. അള്ളാഹുവിനെ മറന്നുകൊണ്ട് ധിക്കാരികളായി നടക്കുമ്പോ നടക്കുന്ന ആളുകൾ നമ്മുടെ അയൽപക്കത്തും നമ്മുടെ കൂട്ടുകാരിലും നമ്മ നാമുമായി ബന്ധപ്പെടുന്നവരിലും എന്ന് നമ്മൾ വർത്തമാനം പറയുന്നവരിലുമൊക്കെ ധാരാളമായി ഉണ്ടാകുമ്പോ ഈ ഫിർഔനിനോടും അനുയായികളോടും ഈ വിശ്വാസി പറഞ്ഞതുപോലെ നമ്മളും എന്ത് ചെയ്യണം? പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഓതി കൃത്യമായി അവരെ ബോധവൽക്കരിക്കണം, അവർക്ക് അള്ളാഹുവിനെ കുറിച്ച് കൃത്യമായി പറഞ്ഞു കൊടുക്കണം എന്ന ഒരു സന്ദേശം ഈ ആയത്തുകളിൽ നിന്ന് ഞാൻ നിങ്ങളുമൊക്കെ പഠിക്കേണ്ടതുണ്ട്. മുപ്പത്തൊന്നാമത്തെ ആയത്ത് വരെ ആ സ്വാലിഹായ വിശ്വാസി ഇഹലോകത്ത് വെച്ച് സംഭവിക്കുന്ന പൊതുവായ ശിക്ഷകളെ കുറിച്ചാണ് പറഞ്ഞത്, അല്ലെ? ദുനിയാവിൽ നിങ്ങൾക്ക് ഇങ്ങനെ പ്രയാസങ്ങൾ ആദ്യ സമൂഹത്തിനുണ്ടായതുപോലെ, നൂഹ് നബി അലൈഹിസ്സലാമിനെ ധിക്കരിച്ച ആ സമൂഹത്തിനുണ്ടായതുപോലെ ഉള്ള ശിക്ഷ നിങ്ങൾക്കും ഉണ്ടാകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുതെ ഒന്നും ശിക്ഷിക്കില്ല. ദുനിയാവിലുണ്ടാകുന്ന പൊതുവായ ശിക്ഷകൾ, ശിക്ഷാമുറകൾ ഉണ്ടായ ഉദാഹരണങ്ങൾ സമൂഹത്തെക്കുറിച്ച് എല്ലാം ഓർമ്മപ്പെടുത്തിയതിന് ശേഷം മുപ്പത്തി മൂന്നാമത്തെ ആയത്തിൽ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ അദ്ദേഹം ഒന്നുകൂടെ പരലോകത്തേക്ക് വരികയാണ്. പരലോകത്തെക്കുറിച്ച് കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്, അവരെ ബോധവൽക്കരിക്കുകയാണ് ഈ വിശ്വാസിയായ മനുഷ്യൻ.
വയാ ഖൗമി ഇന്നി അഖാഫു അലൈക്കും യൗമത്തനാദ്.
ആ വിശ്വാസിയായ മനുഷ്യൻ വീണ്ടും അവരോട് പറയാ, പറഞ്ഞു, വീണ്ടും പറഞ്ഞു, വീണ്ടും പറഞ്ഞു. ദുനിയാവിലെ ശിക്ഷകളെ കുറിച്ച് ഉദാഹരണങ്ങൾ സഹിതം അവർക്ക് വ്യക്തമാക്കി കൊടുത്തു. വീണ്ടും അദ്ദേഹം പറയുകയാ, വയാ ഖൗമി, എന്റെ സമൂഹമേ, എന്റെ ജനങ്ങളെ, ഇന്നി അഖാഫു അലൈക്കും, ഇന്നി തീർച്ചയായും ഞാൻ അഖാഫു ഭയപ്പെടുന്നു, അലൈക്കും നിങ്ങളുടെ മേൽ, ഇന്നി അഖാഫു അലൈക്കും നിശ്ചയമായും നിങ്ങളുടെ മേൽ ഞാൻ ഭയപ്പെടുന്നു, യൗമത്തനാദ്, യൗമ ദിവസം, അത്തനാദ് അന്യോന്യം നിലവിളി കൂട്ടുന്ന ഒരു ദിവസമുണ്ട്. പരസ്പരം ആരും സഹായിക്കാതെ പരസ്പരം നില നിലവിളി കൂട്ടി ഒച്ചയുണ്ടാക്കുന്ന കരച്ചിലുകളോടെ അലമുറയിട്ട് കരയുന്ന ഒരു ദിവസത്തെ നിങ്ങളുടെ മേൽ ഞാൻ ഭയപ്പെടുന്നു എന്ന് അദ്ദേഹം അവരെ ഉപദേശിക്കുകയാണ്. അതുവരെ ദുനിയാവിലുള്ള ശിക്ഷകളെ കുറിച്ച് ഓർമ്മപ്പെടുത്തി. മുപ്പത്തിരണ്ടാമത്തെ ആയത്ത് മുതൽ ആ വിശ്വാസിയായ മനുഷ്യൻ ദുനിയാവിലുള്ള ശിക്ഷ കൊണ്ട് മാത്രം അവസാനിക്കുകയില്ല, നാളെ പരലോകത്തെത്തിയാൽ അവിടെയും വലിയ ശിക്ഷയാണ് നിങ്ങൾക്കുണ്ടാവുക എന്നത് എന്നെ ഭയപ്പെടുത്തുന്നു. വയാ ഖൗമി ഇന്നി അഖാഫു അലൈക്കും യൗമത്തനാദ്.
എന്റെ ജനങ്ങളെ, പരസ്പരം നിലവിളി കൂട്ടുന്ന പരസ്പരം നിലവിളി കൂട്ടുന്ന ദിവസത്തെ നിശ്ചയമായും നിങ്ങളിൽ ഞാൻ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും അദ്ദേഹം പറയാ, യൗമ തുവല്ലൂന മുദ്ബിരീന മാ ലക്കും മിനല്ലാഹി മിൻ ആസിം വമൻ യുദ്ലിലില്ലാഹു ഫമാ ലഹു മിൻ ഹാദ്. യൗമ തുവല്ലൂന, ഏതാണ് ആ ദിവസം? ആ നിലവിളി കൂട്ടുന്ന ആ ദിവസം ഏതാ? പരലോകത്തെ കുറിച്ചാണ് ആ പറയുന്നത്. ആ നിലവിളി കൂട്ടുന്ന ദിവസം യൗമ തുവല്ലൂന, അതായത് നിങ്ങൾ തിരിഞ്ഞോടുന്ന ദിവസം. മുദ്ബിരീന, പിന്നോക്കം വെച്ചവരായി മുന്നോട്ട് ഒന്ന് കാലെടുത്ത് വെക്കാനുള്ള ധൈര്യം പോലുമില്ലാതെ. യൗമ തുവല്ലൂന മുദ്ബിരീന, പിന്നോക്കം വെച്ചവരായി നിങ്ങൾ തിരിഞ്ഞോടുന്ന ദിവസം. ആ ദിവസത്തെ കുറിച്ച് ഞാൻ ആലോചിക്കുമ്പോ നിങ്ങളെ കുറിച്ച് എനിക്ക് ഭയപ്പാടുണ്ട് എന്നാ വിശ്വാസി അവരെ ബോധ്യപ്പെടുത്തുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു അവരോട് വീണ്ടും, മാലക്കും മാലക്കും നിങ്ങൾക്ക് ഇല്ല തന്നെ, മിനല്ലാ അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്കില്ല, മിൻ ആസിം ഒരു രക്ഷകനും അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന്, അള്ളാഹുവിന്റെ കഠിന കഠോരമായ ആ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുവാൻ, നിങ്ങളെ കാക്കാൻ ഒരു ആസിമും ഉണ്ടാവുകയില്ല, ഒരു രക്ഷകനും ഉണ്ടാവുകയില്ല. വമൻ യുളിൽ, ആരെങ്കിലും വഴിവിഴവിലാക്കിയാൽ, ആര്? അള്ളാഹു അള്ളാഹു ആരെയെങ്കിലും വഴിവിഴവിലാക്കി പോയാൽ, ഫമാ ലഹു, അപ്പോൾ അവനില്ല. എപ്പോ അള്ളാഹു ഒരാളെ വഴിപിഴവിലാക്കാനല്ല ഉദ്ദേശിച്ചാൽ, ഫമാ ലഹു അവനില്ല, മിൻഹാദ് യാതൊരു വഴികാട്ടിയും യാതൊരു മാർഗദർശനും അവന് ഇല്ല തന്നെ. പരലോകത്തെക്കുറിച്ചും അവരെ ഭയപ്പെടുത്തുകയാണ്. പരലോകത്ത് വരാനിരിക്കുന്ന ഭയാനകരമായ ശിക്ഷാമുറകളെ കുറിച്ച് ഫിർഔനിനോടും ഫിർഔനിന്റെ ആളുകളോടും ഈ സ്വാലിഹായ വിശ്വാസിയായ മനുഷ്യൻ അവരെ വഅള് പറഞ്ഞു കൊടുക്കുകയാണ്, അവരെ ഉപദേശിക്കുകയാണ്, അവരെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. നിങ്ങൾ മൂസ പറയുന്നതിൽ നിന്ന് നിങ്ങൾ അകന്നുപോയാൽ നിങ്ങൾക്ക് വരാനുള്ള ഈ ഭയാനകരമായ ശിക്ഷ നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത്. യൗമ തുവല്ലൂന മുദ്ബിരീന മാ ലക്കും മിനല്ലാഹി മിൻ ആസിം വമൻ യുളിലില്ലാഹു ഫമാ ലഹു മിൻ ഹാദ്. അഥവാ നിലവിളി കൂട്ടുന്ന ദിവസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നോക്കം തിരിഞ്ഞോടുന്ന ദിവസമാണത്. അള്ളാഹുവിൽ നിന്ന് രക്ഷ നൽകുന്ന ഒരാളും നിങ്ങൾക്കില്ല. അള്ളാഹു ഏതൊരുവനെ വഴിവിഴവിലാക്കുന്നുവോ അവന് മാർഗദർശനം നൽകുന്ന ഒരാളും ഇല്ല. ഇവിടുന്ന് പല ആളുകളും ഞാനാണ് റബ്ബ്, ഞാൻ നിങ്ങളെ രക്ഷിക്കാൻ എന്നൊക്കെ പറയും. ഏ അതൊക്കെ വെറും വർത്തമാനം മാത്രമാണ്, അതൊക്കെ വെറും ബഡായി മാത്രമാണ്. റഹ്മാനായ റബ്ബിന്റെ ശിക്ഷയങ്ങ് വന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങളെ രക്ഷപ്പെടുത്താൻ ഒരാളും ഉണ്ടാകുകയില്ല എന്ന കൃത്യമായ താക്കീത് ആ മനുഷ്യൻ, ആ വിശ്വാസിയായ മനുഷ്യൻ ആ ജനങ്ങൾക്ക് നൽകുകയാണ്. തുടർന്ന്
വലഖദ് ജാഅകും യൂസുഫു മിൻ ഖബ്ലു ബിൽ ബയ്യിനാതി
ഫമാ സിൽതും ഫീ ശക്കിൻ മിമ്മാ ജാഅകും ബിഹി ഹത്താ ഇദാ ഹലക ഖുൽതും ലൻ യബ്അസല്ലാഹു മിൻ ബഅദിഹി റസൂലാ കദാലിക യുളില്ലുല്ലാഹു മൻ ഹുവ മുസ്രിഫും മുർതാബ്. ആ വിശ്വാസിയായ മനുഷ്യൻ അവരോട് അവസാനം പറഞ്ഞത് വമൻ യുളിലില്ലാഹു ഫമാ ലഹു മിൻ ഹാദ്, അള്ളാഹു ഒരുവനെ വഴിപിഴവിലാക്കാൻ ഉദ്ദേശിച്ചാൽ, വലാലത്തിലാക്കാൻ ഉദ്ദേശിച്ചാൽ അവന് പിന്നെ മാർഗദർശനം നൽകാൻ ഒരാൾക്കും കഴിയില്ല. അള്ളാഹുവാണ് ഹിദായത്ത് കൊടുക്കേണ്ടത്. അത് അള്ളാഹുവിന്റെ മാത്രം ഔദാര്യമാണ്. അള്ളാഹു സന്മാർഗത്തിലാക്കാൻ ഉദ്ദേശിച്ചവരെ സന്മാർഗത്തിലാകൂ. അള്ളാഹു വലാലത്തിലാക്കാൻ ഉദ്ദേശിച്ചവർ വലാലത്തിൽ തന്നെയാണ്, അവന് പിന്നീട് മാർഗദർശനം ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞ് പിന്നീട് മുപ്പത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ആരെ ഉദ്ദേശിച്ചാണ് ആരെ ഉദ്ദേശിച്ചാണ് ഈ വഴിപിഴവിലാണ് എന്ന് പറഞ്ഞത്? ആ ജനത വളരെ മുമ്പ് മുതൽക്കേ സത്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയിട്ടുള്ള ഒരു ജനതയാണെന്നും അതുകൊണ്ട് ഇനിയെങ്കിലും ആ നില അവർ മാറ്റേണ്ടതുണ്ടെന്നും അവരെ അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളുടെ മുൻകഴിഞ്ഞു പോയ സമൂഹങ്ങളൊക്കെ ഇങ്ങനെ പ്രവാചകന്മാരെ ധിക്കരിച്ചിട്ടുണ്ട്, അവരെ പരിഹസിച്ചിട്ടുണ്ട്, അവരെ ആക്ഷേപിച്ചിട്ടുണ്ട്, അവരെ ആക്രമിച്ചിട്ടുണ്ട്, പലരെയും കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും അതേ നില തന്നെയാണ് നിങ്ങൾ തുടരുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് രക്ഷയുണ്ടാവുകയില്ല, ഒരിക്കലും നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന ഒരു ശക്തമായ ഓർമ്മപ്പെടുത്തലാണ് തുടർന്നുള്ള ഈ ആയത്തിൽ, മുപ്പത്തിനാലാമത്തെ ആയത്തിൽ. വലഖദ് ജാഅകും യൂസുഫ് വലഖദ് വലഖദ് ജാഅകും, തീർച്ചയായും നിങ്ങൾക്ക് വരികയുണ്ടായിട്ടുണ്ട് യൂസുഫ്. യൂസുഫ് വന്നു. മിസ്രിലെ രാജാവായിരുന്നുവല്ലോ യൂസുഫ്. ആ പ്രവാചകനാകുന്ന യൂസുഫ് അലൈഹിസ്സലാം നിങ്ങൾക്ക് വന്നു മിൻ ഖബൽ, മുമ്പ് അല്ലെ? നിങ്ങളുടെ മുമ്പ് പല പ്രവാചകന്മാരും വന്നിട്ടുണ്ട്. മൂസ മാത്രമല്ല, മൂസ അലൈഹിസ്സലാം മാത്രമല്ല നിങ്ങൾക്ക് പ്രവാചകനായി വന്നത്, നൂഹ് നബി അലൈഹിസ്സലാം വന്നിട്ടുണ്ട്. അതുപോലെ വലഖദ് ജാഅകും യൂസുഫു മിൻ ഖബൽ, നിങ്ങളുടെ മുമ്പ് യൂസുഫ് നിങ്ങൾക്ക് മുമ്പ് വരികയുണ്ടായിട്ടുണ്ട്. ബിൽ ബയ്യിനാത്തി, തെളിവുകളുമായിട്ട്, നിങ്ങളുടെ പൂർവീകരാകുന്ന ആളുകൾക്ക് വ്യക്തമായ തെളിവുകളുമായി ആര് വന്നു? യൂസുഫ് നബി അലൈഹിസ്സലാം എന്ന പ്രവാചകൻ വന്നു. ഫമാ സിൽതും ഫീ ശക്ക്, ഫമാ സിൽതും എന്നിട്ട് നിങ്ങളായിക്കൊണ്ടിരിക്കുന്നു, ഫീ ശക്ക് സംശയത്തിലാകുന്നു, മിമ്മാ ജാഅകും ബിഹി അദ്ദേഹം കൊണ്ടുവന്ന ഒന്നിനെ കുറിച്ച് നിങ്ങൾ സംശയത്തിലായിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് അദ്ദേഹത്തോട് പറയുന്നത്. നിങ്ങളുടെ മുമ്പ് പല പ്രവാചകന്മാരും വന്നു, അവരും സത്യസന്ധമായിട്ടാണ് വന്നത്. അവരും പല സത്യസന്ദേശമായി ബയ്യിനാത്തുകളുമായി വ്യക്തമായ തെളിവുകളുമായിട്ടാണ് മുൻകഴിഞ്ഞു വന്ന പ്രവാചകന്മാരും വന്നത്. ഏ എന്നിട്ടും കൃത്യമായ സത്യസന്ദേശവുമായി വന്നിട്ടും നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ജാഅകും ബിഹി, നിങ്ങൾക്ക് അദ്ദേഹം കൊണ്ടുവന്നതിൽ നിങ്ങൾ സംശയിക്കുകയാണ്, അതിൽ നിങ്ങൾ വിശ്വസിക്കുന്നില്ല. അദ്ദേഹം കളവാണ് പറഞ്ഞത്, അദ്ദേഹം മാരണപ്പണിക്കാരനാണ്, അദ്ദേഹം പെരുങ്കള്ളനാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൽ നിങ്ങൾ അവിശ്വസിക്കുകയാണ്, അദ്ദേഹം കൊണ്ടുവന്നതിൽ നിങ്ങൾ സംശയിക്കുകയാണ് എന്ന് അവരെ കൃത്യമായി ഓരോ വിഷയങ്ങളും ഓരോ പോയിന്റ് എടുത്തുകൊണ്ട് അദ്ദേഹം അവരെ ഉപദേശിക്കുന്നു. തുടർന്ന് ഹത്താ ഇദാ ഹലക ഖുൽതും ലൻ യബ്അസല്ലാഹു മിൻ ബഅദിഹി റസൂലാ. ഹത്താ ഇദാ ഹലക, അങ്ങനെ അദ്ദേഹം നാശമടഞ്ഞ കാലം ചെന്നപ്പോ, അദ്ദേഹം നാശമടഞ്ഞ കാലം ചെന്നപ്പോ ഖുൽതും നിങ്ങൾ പറഞ്ഞു, ഖുൽതും നിങ്ങൾ പറഞ്ഞു, ലൻ യബ്അസല്ലാഹ്, അല്ലാഹു ഇനി ഒരിക്കലും എഴുന്നേൽപ്പിക്കുകയില്ല, നിയോഗിക്കുകയില്ല തന്നെ, മിൻ ബഅദിഹി അദ്ദേഹത്തിന് ശേഷം, റസൂലൻ ഒരു റസൂലിനെയും ഒരു ദൂതനെയും അല്ലാഹു തആല ഇനി നിയോഗിക്കുകയില്ല എന്നാണ് നിങ്ങളുടെ മുൻഗാമികളാകുന്ന ആളുകൾ പറഞ്ഞിട്ടുള്ളത്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം സത്യസന്ദേശവുമായി തെളിവുകളുമായി വന്നപ്പോ അന്നും നിങ്ങൾ മാത്രമല്ല ഇങ്ങനെ സംശയിക്കുന്നത്, യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ജനത യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കാര്യത്തിൽ സംശയിച്ചിട്ടുണ്ട്. അങ്ങനെ കുറെ കാലം അദ്ദേഹം മരണമടഞ്ഞ് കുറെ കാലം കഴിഞ്ഞപ്പോ സമൂഹമാകുന്ന നിങ്ങളുടെ മുൻഗാമികളാകുന്ന ആളുകൾ പറഞ്ഞത് ഇനി ഒരു പ്രവാചകൻ വരികയില്ല, യൂസുഫ് അലൈഹിസ്സലാമിന്റെ ശേഷം ഇനി ഒരു പ്രവാചകൻ വരികയില്ല എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ കദാലിക യുളില്ലുല്ലാഹു മൻ ഹുവ മുസ്രിഫും മുർതാബ്. കദാലിക അപ്രകാരം യുളില്ലുല്ലാ അല്ലാഹു വഴിപിഴപ്പിക്കുന്നു, മൻ ഒരുവനെ, ഹുവ മുസ്രിഫുൻ അവൻ അതിരു കവിഞ്ഞവനാണ്, ഇസ്രാഫുള്ളവനാണ്, അമിതത്വം അമിതമായി അതിരു കവിഞ്ഞവനാണ്, മുർതാബ് സംശയാലുവുമാണ്. അപ്പൊ സംശയാലുക്കളും അതിരു കവിഞ്ഞവനുമായ ആളുകളെ അള്ളാഹു വഴിപിഴപ്പിക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തൽ ആ വിശ്വാസിയായ മനുഷ്യൻ ആരെ നടത്തുകയാണ്? ഫിർഔനിനോടും അവന്റെ അനുയായികളോടുമൊക്കെ ഉപദേശിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസിയായ ഈ മനുഷ്യൻ ഇവരെ ഓർമ്മപ്പെടുത്തിയത് മുപ്പത്തിനാലാമത്തെ ആയത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സംഭവമാണ്. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം കുറച്ചെങ്കിലും എനിക്കും നിങ്ങൾക്കുമൊക്കെ നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാകും, പഠിച്ചിട്ടുണ്ടാകും. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ഈജിപ്തിലെ ഭരണമേധാവിയായിരുന്നു. ഈജിപ്തിലെ ഭരണമേധാവിയായിരുന്ന യൂസുഫ് നബി അലൈഹിസ്സലാം നിലവിലുള്ള കിബിത്തി വർഗത്തിന്റെയും അതേ പ്രകാരം ഫിർഔൻ, ആ ഫിർഔൻ രാജകുടുംബത്തിന്റെയും ഒക്കെ പൂർവ്വ പിതാക്കളുടെ കാലഘട്ടത്തിലായിരുന്നു. ഇവരുടെ കാലഘട്ടത്തിലല്ല, അവരുടെ പൂർവ്വ പിതാക്കളുടെ കാലഘട്ടത്തിലാണ് യൂസുഫ് നബി അലൈഹിസ്സലാം അവരുടെ അവിടുത്തെ ഭരണ ഭരണാധികാരിയാകുന്നത്. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കുടുംബം അവിടെ ആ ഈജിപ്തിൽ പോവുകയും അവിടെ താമസമാക്കുകയും ഒക്കെ ചെയ്തത് നമ്മൾ ഖുർആനിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്.
ആ കാലഘട്ടത്തിൽ ഇവരുടെ പൂർവ്വപിതാക്കൾ മഹാനായ നബിയുല്ലാഹി യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഒരു ഭരണകർത്താവ് എന്ന നിലക്ക് അവർ പൂർണ്ണമായി അനുസരിച്ചിരുന്നു. അവിടുത്തെ മന്ത്രിയാണ്, അവിടുത്തെ ഭരണകർത്താവാണ്, അവർക്കെല്ലാം കിട്ടും. അതുകൊണ്ടൊരു ഭരണകർത്താവ് എന്ന നിലക്ക് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഈ ആളുകളെല്ലാം പൂർണ്ണമായി അംഗീകരിച്ചിരുന്നു. പക്ഷേ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം മുന്നോട്ട് വെച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന്റെ ദൗത്യമാകുന്ന ആ തൗഹീദ് വേണ്ടതുപോലെ അവരുടെ മനസ്സുകളിൽ ഉറച്ചിട്ടുണ്ടായിരുന്നില്ല. അത് പൂർണ്ണമായി അദ്ദേഹത്തിന്റെ തൗഹീദ്, അദ്ദേഹത്തിന്റെ കൽപ്പന സ്വീകരിക്കുവാൻ, അദ്ദേഹത്തിന്റെ ഉപദേശം സ്വീകരിക്കുവാൻ ആ ജനത പൂർണ്ണമായും തയ്യാറായിരുന്നില്ല എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഈ ആയത്തുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതാണ്. മാത്രവുമല്ല, മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ശേഷം, അദ്ദേഹത്തിന്റെ മരണശേഷം അവർ ഒന്നുകൂടെ ഇസ്ലാമിൽ നിന്ന്, തൗഹീദിൽ നിന്ന് അകലുകയും ഇനി അദ്ദേഹത്തിന്റെ ശേഷം ഒരു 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 പ്രവാചകൻ വരിക എന്ന ഒരു പ്രതീക്ഷ വേണ്ട എന്ന നിലക്ക് ഏ പിന്നെ അവർ ചിന്തിക്കുകയും ഇനി ഒരിക്കലും ഒരു പ്രവാചകൻ വരികയില്ല എന്ന ഒരു ചിന്തയായിരുന്നു അവരുടെ മനസ്സുകളിൽ ഉണ്ടായിരുന്നത്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സ്വീകരിക്കാൻ അവർ തയ്യാറായില്ല. അദ്ദേഹം കൊണ്ടുവന്ന തൗഹീദ് അംഗീകരിക്കാൻ തയ്യാറായില്ല. ഇനി ഒരു പ്രവാചകൻ വന്നാൽ കൊള്ളാമായിരുന്നു എന്ന ഒരു ചിന്തയും അവർക്കുണ്ടായിരുന്നില്ല. മറിച്ച് സത്യത്തിൽ നിന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം കൊണ്ടുവന്ന ആ സത്യത്തിൽ കൃത്യമായി സംശയിക്കുകയും ദുർമാർഗത്തിൽ അതിര് കവിഞ്ഞ ആളുകളാവുകയും ചെയ്ത് പാരമ്പര്യവാദികളായി മാറി. അങ്ങനത്തെ പാരമ്പര്യവാദം പുലർത്തിക്കൊണ്ടുവന്ന കാരണത്താലാണ് നിങ്ങൾ ഇങ്ങനെ ചീത്തയായി പോയത് എന്നാണ് പിന്നെ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് ഈ വിശ്വാസിയായ മനുഷ്യൻ അവരെ ബോധ്യപ്പെടുത്തുന്നത്. ഇങ്ങനെ ധിക്കാരത്തിലും സംശയത്തിലുമായിട്ടുള്ള ആളുകളെ അവർ നന്നാവുക എന്നത് ഏറെ പ്രയാസമാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയാണ് ഈ വിശ്വാസിയായ മനുഷ്യൻ ചെയ്തിട്ടുള്ളത്. സംശയിക്കുകയും അതിര് കവിയുകയും ചെയ്യുന്ന ആളുകൾ ആരാണ് എന്ന് അടുത്ത ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതിര് കവിഞ്ഞിട്ടുള്ള സംശയാലുക്കളാകുന്ന ആളുകൾ സന്മാർഗത്തിലാവുകയില്ല എന്നല്ലേ പറഞ്ഞിട്ടുള്ളത് മുപ്പത്തിനാലാമത്തെ ആയത്തിൽ. എന്നാൽ ആരാണത് ആ വിഭാഗം എന്ന് അടുത്ത മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത് മുതൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ ചരിത്രങ്ങളിൽ നിന്ന് കൃത്യമായി പാഠം ഉൾക്കൊള്ളുവാനും അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും കഴിവിന്റെ പരമാവധി നാം പരിശ്രമിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.